ഹായ് ഗൈസ്, ഇത് ഞാൻ നേരത്തെ ചെയ്ത ഇഞ്ചി കൃഷിയാണ്. അപ്പോൾ അതിന് എന്താ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശക്തമായ മഴയല്ലായിരുന്നോ? മഴയായപ്പോൾ അതിൻ്റെ ഒത്തിരി ഭാഗങ്ങൾ ചീഞ്ഞു പോയി. പിന്നെ ഇഞ്ചി മഞ്ഞളുമുണ്ട്. മഞ്ഞൾ കണ്ടോ, മഞ്ഞളിൻ്റെ ഇലയൊക്കെ പുഴുവായി. പിന്നെ ഞാൻ ഇടയ്ക്ക് അതിന് നല്ല ശക്തമായ മഴ വന്നപ്പോൾ ചവറ് വെച്ച് കൊടുത്തു. ചവറ് വെച്ച് കൊടുത്തപ്പോൾ ആ കൂടുതൽ വെള്ളം കുത്തി വീഴുന്ന അത് നിന്നപ്പോൾ തന്നെ ആ ഇഞ്ചിക്ക് ഏകദേശം ഇഞ്ചിക്കും മഞ്ഞളിനും ഒരു നല്ല കരുത്തൊക്കെ വന്നു തുടങ്ങി. അതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ അന്ന് കുറേയൊക്കെ ചീഞ്ഞു പോയിട്ട് പുതിയതായിട്ട് കിളുത്ത് വരുന്നതാണ്. ചവറ് വെച്ച് ഇതിനകത്ത് ഇതിനെല്ലാം ചവറ് വെച്ച്. പിന്നെ ഞാൻ യൂട്യൂബിൽ കണ്ട ഒരു പരീക്ഷണം ചെയ്യാമെന്നോർത്താണ്. എന്നാ പറയുന്നത്, നമ്മുടെ സോഡാപ്പൊടിയും അതുപോലെ ശർക്കരയും ചേർത്ത് ഒരു മിശ്രിതം ലായനിയാക്കിയിട്ട് സ്പ്രേ ചെയ്യാമെന്ന് തീരുമാനിച്ചു. അപ്പം അതിൻ്റെ സ്പ്രേയിങ് ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം ഉണ്ടോ, ഇതാണ് ഞാൻ ആ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും എന്നാ പറയുന്നത്, നമുക്ക് നമ്മുടെ യൂട്യൂബിൽ നോക്കിയാൽ തന്നെ പല കാര്യങ്ങളും അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനൊന്ന് പരീക്ഷണാർത്ഥത്തിലൊന്ന് ചെയ്തു.
അതിന് ഏകദേശം എടുത്തത് ഒരു 10 ഗ്രാമോളം സോഡാപ്പൊടിയും ഒരു 20 ഗ്രാം ശർക്കര ചിരണ്ടി എടുത്തിട്ട് രണ്ടും കൂടി ഒരു 4 ലിറ്ററോളം വെള്ളത്തിൽ കലക്കി. അതിനുശേഷം അതിനകത്തുനിന്ന് 3 പ്രാവശ്യമായിട്ടാണ് ഞാൻ ഡിവൈഡ് ചെയ്തെടുത്തിട്ട് 5 ലിറ്ററിൻ്റെ സ്പ്രെയറിനകത്ത് ഒഴിച്ച് സ്പ്രേ ചെയ്യുമായിരുന്നു. പിന്നീടുള്ള മാറ്റം ഞാൻ കാണിച്ചു തരാം.